രാജ്യത്തിനുവേണ്ടി സേവനമനുഷ്ഠിച്ച് വിരമിച്ച സൈനികരെ ആദരിക്കുന്നതിന്റെയും അവരോട് കൃതജ്ഞത പ്രകടിപ്പിക്കുന്നതിന്റെയും ഭാഗമായി കണ്ണൂർ DSC സെന്ററിൽ 9-ാമത് വെറ്ററൻസ് ഡേ ആഘോഷം സംഘടിപ്പിച്ചു. കേണൽ പരംബീർ സിംഗ് നാഗ്ര ഉദ്ഘാടനം ചെയ്തു. രാജ്യാതിർത്തികൾ കാത്തുരക്ഷിക്കുന്നതിലും ആഭ്യന്തര സുരക്ഷയിലും നിർണായക ഭാഗമായ സൈനികരുടെ ആത്മസമർപ്പണത്തിന്റെയും ത്യാഗത്തിന്റെയും പ്രാധാന്യം അനുസ്മരിച്ച അദ്ദേഹം ഓരോ വിമുക്ത ഭടന്മാർക്കും നന്ദി അറിയിച്ചു. സ്പർശ്, ECHS, canteen, ബാങ്കുകൾ, ജില്ലാ സൈനിക ബോർഡ് തുടങ്ങിയവർ ഭാഗമായ ചടങ്ങിൽ വിമുക്ത സൈനികരുടെയും കുടുംബത്തിന്റെയും പരാതികൾ സ്വീകരിക്കുന്നതിനും പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിനുമായി വിവിധ കൗണ്ടറുകളും തുറന്നിരുന്നു. News bureau, Kannur.